ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം നസ്ലിനെ കുറിച്ചുള്ളതാണ്. നസ്ലിൻ്റെ പുതിയ പടമായ ആലപ്പുഴ ജിംഖാന തിയേറ്ററുകളിൽ പ്രദർശനം നല്ല രീതിയിൽ തുടരുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നസ്ലിനും കൂട്ടരും ഒക്കെ വന്നപ്പോൾ നസ്ലിൻ്റെ തോളത്ത് ഒരാരാധകൻ ചെന്ന് അങ്ങ് കെട്ടിപ്പിടിച്ചു. കൈ തോളത്തിട്ട് കെട്ടിപ്പിടിച്ച് യാതൊരു അനുവാദവും ഇല്ലാതെയാണ് ചെയ്തതും. അപ്പം നസ്ലിൻ പെട്ടെന്ന് ആ കൈ അങ്ങ് തട്ടി മാറ്റി എടാ വിടടാ വിടടാ എന്ന് പറയുന്നുണ്ട് താനും. അപ്പോൾ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് പേര് വരുന്നുണ്ട്. ഇപ്പം നമ്മുടെയൊക്കെ പേഴ്സണൽ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നസ്ലിൻ ചെയ്തതാണ് ശരി. കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് നസ്ലിൻ്റെ അഹങ്കാരമാണെന്നൊക്കെ. ഒരിക്കലുമല്ല. കാരണം നമുക്ക് ഒരാളുടെ ശരീരത്ത് സ്പർശിക്കണമെങ്കിലോ കെട്ടിപ്പിടിക്കണമെങ്കിലോ ഹഗ് ചെയ്യണമെങ്കിലോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും അവരുടെ അനുവാദം നമ്മൾ മേടിച്ചിരിക്കണം. അത് ആണാ ആണായാലും പെണ്ണാന്ന് പറഞ്ഞു. ഇപ്പോൾ ആണുങ്ങൾ ആണുങ്ങളെ കെട്ടിപ്പിടിച്ചാലും പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ കെട്ടിപ്പിടിച്ചാലും നമ്മൾ തീർച്ചയായിട്ടും ജസ്റ്റ് ഒന്ന് റിക്വസ്റ്റ് ചെയ്യുക, ഞങ്ങൾക്ക് ഇങ്ങനൊരു കാര്യമുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടമാണ്, അവർ അനുവദിക്കും. അല്ലെങ്കിൽ നമ്മൾ എന്തിനാണ് അവരോട് അമിതമായ ആരാധനയ്ക്ക് പോകുന്നത്? അവരൊരു നടനാണ്, ആ നടൻ നടന്റെ ജോലി ചെയ്യുന്നു, പൈസ മേടിക്കുന്നു. ആരുടെയും പുറകെ അമിതമായിട്ട് നടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പിന്നെ അവരൊരിക്കലും കംഫർട്ടബിൾ ആയിരിക്കണമെന്നുമില്ല. ചുറ്റുപാടുമുള്ള ആൾക്കാർ ഏത് തരത്തിലുള്ളതാണ്, അവരെങ്ങനെയാണെന്നൊന്നും അവർക്കറിയത്തില്ല. അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ. അതേസമയം കഴിഞ്ഞ ദിവസം നസ്ലിനെ ഒരു പെൺകുട്ടി, നസ്ലിൻ്റെ ഒരു ഫാൻ ഗേൾ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നത് നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നേരം നസ്ലിൻ അങ്ങോട്ട് കൈ കൊടുക്കുന്ന നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട തീർച്ചയായിട്ടും ഒരു മര്യാദയുള്ള നല്ലൊരു ആർട്ടിസ്റ്റ് തന്നെയാണ് നസ്ലിൻ. അദ്ദേഹത്തിന് കംഫർട്ടബിൾ അല്ലാത്ത സാഹചര്യം വന്നപ്പോൾ അദ്ദേഹം ആ കൈ തട്ടി മാറ്റി. അദ്ദേഹം തികച്ചും പേടിയുണ്ടായിരിക്കാം. ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ്, നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ചുറ്റും നിൽക്കുന്നത് ആരാണ്, അത് ശത്രുക്കളാണോ അല്ലയോ ഒന്നും നമുക്ക് ആരെയും നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തതും. അദ്ദേഹത്തിന്റെ ഭാഗത്താണ് പൂർണ്ണമായും ന്യായം. ഏത് ആരാധകനായാലും തീർച്ചയായിട്ടും അത് ഒരാളുടെ തോളിൽ കൈവെക്കുകയോ അവരുടെ അനുവാദം വേണം.